ദൈവനാമത്തിന് മഹത്വം. വേഗത്തിൽ സംഭവിപ്പാനുള്ളവ എന്ന ശീർഷകത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നമ്മുടെ പഠനത്തിൻ്റെ മൂന്നാമത്തെ ക്ലാസ്, രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ഈ രണ്ടാമത്തെ അധ്യായം നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഇസ്രായേലും ജാതികളും എന്നുള്ള ഒരു വിഷയമാണ്. ഇസ്രായേലും ജാതികളും എന്ന ആ ഒരു തലക്കെട്ടിൽ നിന്നുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ, ചില പ്രാവചനിക പ്രാധാന്യമുള്ള ചില വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. പ്രാരംഭമായൊരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 26-ാമത്തെ വാക്യം. ഭൂതലത്തിലെങ്ങും കുടിയിരിക്കുവാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി, അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. ഭൂതലത്തിൽ എങ്ങും കുടിയിരിക്കുവാൻ ദൈവം ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കി, അവരുടെ നിവാസത്തിന്, ഈ മനുഷ്യജാതിയുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അതാണ് അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്. അതോട് ചേർത്ത് മറ്റൊരു വാക്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ആവർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 8-9 വാക്യങ്ങൾ. ആവർത്തന പുസ്തകം 32-ാം അധ്യായം 8-9 വാക്യങ്ങൾ. മഹോന്നതൻ ജാതികൾക്ക് അവകാശം വിഭാഗിക്കുകയും മനുഷ്യപുത്രന്മാരെ വേർപിരിക്കുകയും ചെയ്തപ്പോൾ അവൻ ഇസ്രായേൽ മക്കളുടെ എണ്ണത്തിന് തക്കവണ്ണം ജാതികളുടെ അതിർത്തികളെ നിശ്ചയിച്ചു. യഹോവയുടെ അംശം അവൻ്റെ ജനവും യാക്കോബ് അവൻ്റെ അവകാശവുമാകുന്നു. 17-ാം അധ്യായത്തിൽ, അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു, ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. ഇനി ആവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിച്ചത്, അവൻ ഇസ്രായേൽ മക്കളുടെ എണ്ണത്തിന് തക്കവണ്ണം ജാതികളുടെ അതിർത്തികളെ നിശ്ചയിച്ചു. ഇവിടെ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന സ്ഥാനം ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് ആവശ്യമുണ്ട്. അത് പ്രവചനപരമായും വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. ഇസ്രായേലിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ഭൂമിയുടെ മധ്യയാണ് അവർ വസിക്കുന്നത്. യെഹെസ്കേൽ പ്രവചനം 38-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ടും കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ചും ഭൂമിയുടെ മധ്യേ വസിച്ചും ഇരിക്കുന്ന ഒരു ജനത്തിൻ്റെ നേരെ, ഭൂമിയുടെ മധ്യേ വസിക്കുന്ന. അപ്പം ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഒക്കെയും ഉളവാക്കിയ ദൈവം, അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ച ദൈവം, ഇസ്രായേൽ മക്കളുടെ എണ്ണത്തിന് തക്കവണ്ണം ജാതികളുടെ അതിർത്തികളെ നിശ്ചയിച്ച ദൈവം ഈ ഇസ്രായേൽ ജാതിയെ നട്ടത് ഭൂമിയുടെ മധ്യത്തിലാണ്. അതായത് ലോക ചരിത്രം, ലോകരാജ്യങ്ങളുടെ ചരിത്രം ചുറ്റിത്തിരിയുന്നത് ഇസ്രായേൽ എന്ന ഈ കൊച്ചു രാജ്യത്തെ കേന്ദ്രീകരിച്ചാണ്. ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ തൻ്റെ എല്ലാ പദ്ധതികൾക്കുമായി ദൈവം വിളിച്ച് വേർതിരിച്ച വ്യക്തിയാണ് അബ്രഹാം. അപ്പോൾ ഇസ്രായേലും ജാതികളും എന്ന ശീർഷകത്തിൽ നിന്നുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന, ആദ്യം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അബ്രഹാമിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും എന്നുള്ളതാണ്. ഞാൻ ഓർപ്പിച്ചല്ലോ, ലോകരാജ്യങ്ങളുടെ ചരിത്രം ചുറ്റിത്തിരിയുന്നത് ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തെ കേന്ദ്രീകരിച്ചാണ്, അതിന് ചുറ്റുമാണ്. അങ്ങനെയെങ്കിൽ ആ ഇസ്രായേൽ രാജ്യത്തിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ ഇസ്രായേൽ രാജ്യത്തെ സംബന്ധിച്ച ദൈവത്തിൻ്റെ എല്ലാ പദ്ധതികൾക്കുമായിട്ട് ദൈവം വിളിച്ച് വേർതിരിച്ച അബ്രഹാമിൽ നിന്ന് തന്നെ നമ്മൾ ആ പഠനം ആരംഭിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അബ്രഹാമിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടുവരാം. അബ്രഹാമിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും ഒന്നാമതായിട്ട് നമ്മൾ ഈ ശീർഷകത്തിൻ്റെ കീഴിൽ പഠിക്കാൻ പോകുന്നത് അതാണ്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം, ഉൽപ്പത്തി 18:19 നമ്മൾ വായിക്കുന്നു. യഹോവ അബ്രഹാമിനെക്കുറിച്ച് അരുളി ചെയ്തത് അവന് നിവർത്തിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം അബ്രഹാം തൻ്റെ മക്കളോടും തനിക്ക് പിമ്പുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടക്കുവാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. യഹോവ അബ്രഹാമിനെക്കുറിച്ച് അരുളി ചെയ്തത് അവന് നിവർത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വാക്ക് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷ് പരിഭാഷ വായിച്ചാൽ, വിശേഷാൽ യങ് ലിറ്ററൽ ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ് വായിക്കുന്നത്, I have known him. KJVയിലും അങ്ങനെ തന്നെയാണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്, I have known him. ഞാൻ അവനെ അറിഞ്ഞു, ഞാൻ അവനെ അറിഞ്ഞു, ഞാൻ അവനെ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? യോശുവയുടെ പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം ഇങ്ങനെയാണ്, യോശുവ 24:2. അപ്പോൾ യോശുവ സർവ്വജനത്തോടും പറഞ്ഞതെന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും നാഹോരിൻ്റെയും പിതാവായ തേരഹ് പണ്ട് നദിക്കക്കരെ പാർത്ത് അന്യദൈവങ്ങളെ സേവിച്ചു പോന്നു. അപ്പോൾ അന്യദൈവങ്ങളെ ആരാധിച്ചു വന്നിരുന്ന, അന്യദൈവങ്ങളെ സേവിച്ചു വന്നിരുന്ന, വിഗ്രഹങ്ങളെ ആരാധിച്ചു വന്നിരുന്ന ഒരു ഭവനത്തിലാണ് അബ്രഹാം ജനിച്ച് വളർത്തപ്പെട്ടത്. ആ അബ്രഹാമിനെ കുറിച്ച് പറയുകയാണ്, ഞാൻ I have known him, ഞാൻ അവനെ അറിഞ്ഞു. അപ്പം എങ്ങനെയാണ് അറിഞ്ഞത്? അത് ഒന്ന് ചിന്തിക്കേണ്ടത്. അബ്രഹാമിൻ്റെ വിളിയെക്കുറിച്ചും തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും നമ്മൾ പഠിക്കുമ്പോൾ അടിസ്ഥാനപരമായി നാം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന, അന്യദൈവങ്ങളെ സേവിച്ചിരുന്ന ഒരു ഭവനത്തിലാണ് അബ്രഹാം ജനിച്ചു വളർത്തപ്പെട്ടത്. അങ്ങനെ ഒരു അബ്രഹാമിനെ ദൈവം എങ്ങനെ അറിഞ്ഞു? 14-ാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. അത് വളരെ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ വളരെ നിർണായകമായിരിക്കുന്നൊരു വാക്യമാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്ന ഒരു സത്യദൈവമുണ്ട് എന്ന് ലളിതമായി മാനവരാശിക്ക്, മനുഷ്യരാശിക്ക് ലളിതമായി ഗ്രഹിക്കുവാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും അനുകൂല ഘടകങ്ങളും ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ആ പ്രസ്താവന ഞാനൊന്ന് ആവർത്തിക്കട്ടെ. ഒരു സത്യദൈവമുണ്ട് എന്ന് മനുഷ്യരാശിക്ക് ലളിതമായി മനസ്സിലാക്കുവാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും എല്ലാ അനുകൂല ഘടകങ്ങളും ദൈവം ഒരുക്കിയിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിൽ. അതുകൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നത്. അപ്പോൾ ഒരു സത്യദൈവമുണ്ട് എന്ന് മനുഷ്യരാശിക്ക് ലളിതമായി മനസ്സിലാക്കുവാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും അനുകൂല ഘടകങ്ങളും ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു വാക്യം അതോട് ചേർത്ത് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. റോമർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം. റോമാലേഖനം 1-ാം അധ്യായം 20-ാമത്തെ വാക്യം: അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു, അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കുക. അവൻ്റെ ദൈവത്തിൻ്റെ നിത്യശക്തിയും അവൻ്റെ ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു, അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. ദൈവമേ, നിന്നെക്കുറിച്ചുള്ള വെളിപ്പാട് എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് ലോകത്ത് ഒരു മനുഷ്യർക്കും ദൈവത്തോട് ഒരിക്കലും പറയുവാൻ സാധിക്കാത്ത നിലയിൽ ഒരൊറ്റ ജനതയ്ക്ക് പോലും ദൈവം തന്നെക്കുറിച്ചുള്ള വെളിപ്പാട് നൽകാതിരുന്നിട്ടില്ല. ഒരു സത്യദൈവമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ, ലളിതമായി ഗ്രഹിക്കുവാൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും, അതാണ് ഈ റോമാലേഖനം 1-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത്. അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ മനുഷ്യബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. ഉദാഹരണം പറഞ്ഞാൽ 19-ാം സങ്കീർത്തനം 1-ാം വാക്യം എന്താ നമ്മൾ വായിക്കുന്നത്? ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ തനിക്ക് ലഭിച്ച ഈ പരിമിതമായ വെളിച്ചത്തോട് നീതി പുലർത്തുവാനായിട്ട് അബ്രഹാമിന് സാധിച്ചു. വിഗ്രഹങ്ങളെ സേവിച്ചു വരുന്ന, അന്യദൈവങ്ങളെ ആരാധിച്ചു വരുന്ന ഒരു ഭവനത്തിലാണ് ജനിച്ചു വളർത്തപ്പെട്ടത് എങ്കിലും ലോക സൃഷ്ടി മുതൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വന്നതായിരിക്കുന്ന ഒരു സത്യദൈവമുണ്ട് എന്ന് വിശ്വസിക്കാൻ ആവശ്യമായിട്ടുള്ള അനുകൂല ഘടകങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ തനിക്ക് ലഭിച്ച പരിമിതമായ വെളിച്ചത്തോട് അബ്രഹാം നീതി പുലർത്തിയത് കൊണ്ട് പടിപടിയായി കൂടുതൽ വെളിപ്പാടുകൾ ദൈവം അബ്രഹാമിന് നൽകി. അവസാനം തേജോമയനായ ദൈവം താൻ തന്നെ അബ്രഹാമിന് വെളിപ്പെടുകയാണ്, അബ്രഹാമിന് പ്രത്യക്ഷപ്പെടുകയാണ്. അതുകൊണ്ടാണ് I have known him, ഞാൻ അവനെ അറിഞ്ഞു എന്ന് പറയുന്നത്. 2 ദിനവൃത്താന്തം 16-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി. മലയാളം കണ്ടംപററി വേർഷൻ നമ്മൾ വായിച്ചാൽ ആ വാക്യം ഇങ്ങനെയാണ്: തന്നിൽ ഏകാഗ്രചിത്തരായവരെ ശക്തിയോടെ പിന്താങ്ങുന്നതിന് വേണ്ടി, തന്നിൽ ഏകാഗ്രചിത്തരായവരെ ശക്തിയോടെ പിന്താങ്ങുന്നതിന് വേണ്ടി. അപ്പോൾ തന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരിലൂടെ, തന്നിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവരിലൂടെയാണ് ദൈവം തൻ്റെ പദ്ധതികൾ ഈ ഭൂമിയിൽ നടപ്പിലാക്കുന്നത്, ദൈവം തൻ്റെ ഉദ്ദേശങ്ങൾ ഭൂമിയിൽ നടപ്പിലാക്കുന്നത്. അങ്ങനെ ഒരു അന്വേഷണത്തിലാണ് I have known him, ഞാൻ അവനെ അറിഞ്ഞു. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ദൈവം അബ്രഹാമിനെ അറിയുകയാണ്. തനിക്ക് ലഭിച്ച പരിമിതമായ വെളിച്ചത്തോട് നീതി പുലർത്തിയതായിരിക്കുന്ന അബ്രഹാമിന് പടിപടിയായി കൂടുതൽ വെളിപ്പാടുകൾ നൽകി തേജോമയനായ ദൈവം താൻ തന്നെ പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, ഞാൻ നിന്നെ വലിയ ഒരു ജാതിയാക്കും. ഈ വാഗ്ദത്തത്തിലൂടെ, അങ്ങനെ അബ്രഹാമിനെ തിരഞ്ഞെടുത്ത് അബ്രഹാമിന് നൽകിയ വാഗ്ദത്തത്തിലൂടെ ഒരു ജാതിയെ, ഇസ്രായേൽ എന്ന ജാതിയെ ദൈവം തിരഞ്ഞെടുക്കണം. ഇസ്രായേൽ എന്ന ജാതിയെ ദൈവം തിരഞ്ഞെടുക്കണം. അപ്പോൾ അബ്രഹാമിൻ്റെ വിളിയോടും തിരഞ്ഞെടുപ്പിനോടുള്ള ബന്ധത്തിലും ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമായിരിക്കുന്ന, പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അതിൻ്റെ അടുത്ത ഭാഗം, രണ്ടാമത്തെ ഭാഗത്തേക്ക് ഈ അബ്രഹാം മുതൽ യേശുക്രിസ്തു വരെയുള്ള ചില സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ആവശ്യമായിട്ടുണ്ട്. അബ്രഹാമിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും നമുക്ക് മനസ്സിലായി. ഇനി അബ്രഹാം മുതൽ ക്രിസ്തു വരെ, കാരണം അബ്രഹാമിലൂടെയാണ് ദൈവം ഒരു ജാതിയെ തൻ്റെ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അബ്രഹാം മുതൽ ക്രിസ്തു വരെയുള്ളതായിരിക്കുന്ന ചില സംഭവങ്ങൾ, ചില കാര്യങ്ങൾ, ചില വിഷയങ്ങൾ നമ്മൾ അതോട് ചേർത്ത് ഒന്ന് മനസ്സിലാക്കുവാൻ ആവശ്യമായിട്ടുണ്ട്. അബ്രഹാം മുതൽ യേശു ക്രിസ്തു വരെ ദൈവത്തോട് ബന്ധമുണ്ടായിരുന്ന ഏക ജാതി എന്ന് പറയുന്നത് ഇസ്രായേലാണ്. അബ്രഹാം മുതൽ ക്രിസ്തു വരെ ദൈവത്തോട് ബന്ധമുണ്ടായിരുന്ന ഏക ജനത എന്ന് പറയുന്നത് ഇസ്രായേൽ. അപ്പോൾ ഒരു ജനത എന്ന നിലയിൽ, ഒരു സമൂഹം എന്ന നിലയിൽ, ഒരു ജാതി എന്ന നിലയിൽ ദൈവത്തോട് ബന്ധമുണ്ടായിരുന്ന ഏക സമൂഹം ഇസ്രായേലാണ്. അപ്പോൾ ഈ ബന്ധമുണ്ടായിരുന്ന റിലേഷൻഷിപ്പ്, ബന്ധം എന്ന് പറയുന്ന വാക്ക് ഒന്ന് അവിടെ വിശദീകരിക്കുവാൻ ആവശ്യമായിട്ടുണ്ട്. ബന്ധം എന്ന വാക്ക് ഒന്ന് വിശദീകരിക്കാൻ ആവശ്യമായിട്ടുണ്ട്. ദൈവം തിരഞ്ഞെടുത്തു, ദൈവം സമ്പാദിച്ചു, ദൈവം വീണ്ടെടുത്തു, ദൈവം വേർതിരിച്ചു.
ദൈവം ഈ ബന്ധം, ദൈവവുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഏക ജനത, അബ്രഹാം മുതൽ ക്രിസ്തു വരെ ദൈവമായി ബന്ധമുണ്ടായിരുന്ന ഏക ജനത എന്ന് പറയുന്നത് ഇസ്രായേലാണെന്ന് പറയുമ്പോൾ ദൈവം തിരഞ്ഞെടുത്ത, ദൈവം സമ്പാദിച്ച, ദൈവം വീണ്ടെടുത്ത, ദൈവം വേർതിരിച്ച ഒരു ജാതിയാണ് ഇസ്രായേൽ. ധാരാളം വാക്യങ്ങൾ അതിന് ആവശ്യമായിട്ട് വായിക്കുവാനുണ്ട്, ഉപോത്ബലകമായിട്ട് വായിക്കുവാനായിട്ടുണ്ട്. ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ആവർത്തന പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ്. ആവർത്തനം 7:6, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു, ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്ത ഒരു ജാതി. ഇനി മറ്റൊരു വാക്യം 74-ാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം. 74-ാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: നീ പണ്ട് പണ്ടേ സമ്പാദിച്ച നിന്റെ സഭയെയും നീ വീണ്ടെടുത്ത നിന്റെ അവകാശ ഗോത്രത്തെയും നീ വസിച്ചു പോന്ന സിയോൻ പർവ്വതത്തെയും ഓർക്കണമേ. അപ്പൊ ഇവിടെ ഇസ്രായേൽ ജാതിയോടുള്ള ബന്ധത്തിൽ രണ്ട് വാക്ക്, സമ്പാദിച്ചു, വീണ്ടെടുത്തു. നീ പണ്ട് പണ്ടേ സമ്പാദിച്ച നിന്റെ സഭ, നീ വീണ്ടെടുത്ത നിന്റെ അവകാശഗോത്രം. ഈ സമ്പാദിച്ച, പർച്ചേസ്ഡ് എന്ന് പറയുന്നത് ഇസ്രായേൽ ജാതിയെക്കുറിച്ചാണ്. കാരണം മിസ്രയീം സൈന്യം ചെങ്കടലിൽ മുങ്ങിപ്പോയത് കണ്ടപ്പോൾ മോശ പാടിയ പാട്ടിൻ്റെ വരികൾ എങ്ങനെയായിരുന്നു? പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 6-ാം വാക്യം, അങ്ങനെ യഹോവേ നിന്റെ ജനം കടന്നു, നീ സമ്പാദിച്ച, പർച്ചേസ്ഡ്, നീ സമ്പാദിച്ച ജനം കടന്നുപോയി. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്തു, ദൈവം വീണ്ടെടുത്തു, സമ്പാദിച്ചത് മിസ്രയീമിൽ നിന്ന് വീണ്ടെടുത്തു, അല്ലെങ്കിൽ മിസ്രയീമിൽ നിന്ന് സമ്പാദിച്ചു. മറ്റൊരു വാക്യം കൂടെ, ലേവ്യ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം. ലേവ്യ പുസ്തകം 20:26 നമ്മൾ വായിക്കുന്നു, നിങ്ങൾ എനിക്കുള്ളവർ ആയിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്നും വേർതിരിച്ചിരിക്കുന്നു. അപ്പം നാല് വാക്കുകൾ: ദൈവം തിരഞ്ഞെടുത്തു, ദൈവം വീണ്ടെടുത്തു, ദൈവം സമ്പാദിച്ചു, ദൈവം വേർതിരിച്ചു. അപ്പം അബ്രഹാം മുതൽ ക്രിസ്തുവിൻ്റെ മരണം വരെ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു വരെ ദൈവത്തോട് ബന്ധമുണ്ടായിരുന്ന ഏക ജനത ഇസ്രായേലായിരുന്നു എന്ന് പറയുവാനുള്ള കാരണം, അബ്രഹാമിലൂടെ തിരഞ്ഞെടുത്ത്, മിസ്രയീമിൽ നിന്ന് വീണ്ടെടുത്ത്, ജാതികളിൽ നിന്നും വേർതിരിച്ച് ഭൂമിയുടെ മധ്യേ തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ദൈവം നട്ട മുന്തിരിവള്ളിയാണ് ഇസ്രായേൽ. അതുകൊണ്ട് ജാതികളെക്കുറിച്ച് തിരുവെഴുത്ത് ഇപ്രകാരം പറയുന്നു. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 11-12 വാക്യങ്ങൾ, എഫെസോസ് സഭയിലുള്ള ജാതികളിൽ നിന്നും രക്ഷിക്കപ്പെട്ട് വന്നതായിരിക്കുന്ന വിശ്വാസികളോട് പറയുന്നത് ഇങ്ങനെയാണ്: ആകയാൽ നിങ്ങൾ മുൻപേ പ്രകൃതിയാൽ ജാതികളായിരുന്നു, ജഡത്തിൽ കയ്യാലുള്ള പരിച്ഛേദന ഏറ്റ് പരിച്ഛേദനക്കാർ എന്ന് പേരുള്ളവരാൽ അഗ്രചർമ്മക്കാർ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. അക്കാലത്ത് നിങ്ങൾ ക്രിസ്തുവിനെ കൂടാതെയുള്ളവർ, ഇസ്രായേൽ പൗരതയോട് സംബന്ധമില്ലാത്തവർ, വാഗ്ദത്തത്തിൻ്റെ നിയമങ്ങൾക്ക് അന്യർ, പ്രത്യാശയില്ലാത്തവർ, ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നു എന്ന് ഓർത്തുകൊള്ളുവിൻ, ഓർത്തുകൊള്ളുവിൻ. അപ്പോൾ അക്കാലത്താകിയാൽ മുൻപേ യേശു ക്രിസ്തു വരെ, ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം വരെ ദൈവത്തോട് ബന്ധമുണ്ടായിരുന്ന ഏക ജനത ഇസ്രായേലാണ്. ഒന്ന്, അതിൻ്റെ ഒന്നാമത്തെ കാരണം ദൈവം തിരഞ്ഞെടുത്തു, ദൈവം സമ്പാദിച്ചു, ദൈവം വീണ്ടെടുത്ത്, ദൈവം വേർതിരിച്ച ഏക സമൂഹം ഇസ്രായേൽ എന്ന രാജ്യമായിരുന്നു, ഇസ്രായേൽ എന്ന രാഷ്ട്രമായിരുന്നു. ഇനി ആ ബന്ധത്തെ കാണിക്കുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. ദൈവം ഉടമ്പടി ചെയ്തിട്ടുള്ള ഏക ജനത ഇസ്രായേലാണ്. ദൈവം ഉടമ്പടി ചെയ്തിട്ടുള്ള ഏക ജനത പ്രാവചനികമായിട്ട് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണത്. ഈ പഠനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന വിഷയങ്ങളുടെ പ്രാവചനികമായിരിക്കുന്ന പ്രാധാന്യം നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവം ഉടമ്പടി ചെയ്ത ഏക ജനത. നമ്മൾ എഫേസ്യർ 2:12 വായിച്ചു ജാതികളെക്കുറിച്ച്, വാഗ്ദത്തത്തിൻ്റെ നിയമങ്ങൾക്ക് അന്യർ എന്ന് പറഞ്ഞാൽ strangers to the covenants of promise, വാഗ്ദത്ത ഉടമ്പടികൾക്ക് അന്യരായിരുന്നു. അപ്പോൾ ദൈവം ഇസ്രായേൽ ജാതിയോടാണ് ഉടമ്പടികൾ ചെയ്തിട്ടുള്ളത്. ഇസ്രായേൽ ജാതിയോട് മാത്രമാണ് ദൈവം ഉടമ്പടി ചെയ്തിട്ടുള്ളത്. അത് ഈ ഉടമ്പടികളുടെ സ്വഭാവം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവം ഇസ്രായേൽ ജാതിയോട് മാത്രമാണ് ഉടമ്പടികൾ ചെയ്തിട്ടുള്ളത്. ആ ഉടമ്പടികളിൽ ധാരാളം വാഗ്ദത്തങ്ങൾ ഉണ്ടായിരുന്നു. ഈ വാഗ്ദത്തങ്ങൾക്ക് നാം അന്യരായിരുന്നു. ഉടമ്പടിയിലെ വാഗ്ദത്തങ്ങൾക്ക് ജാതികൾ അന്യരായിരുന്നു. അപ്പോൾ തിരുവെഴുത്തിൽ ഉടനീളം എൻ്റെ ജനം എന്ന് ദൈവം ഇസ്രായേലിനെ വിളിക്കുവാനുള്ള കാരണം, എൻ്റെ ജനം എന്ന് വിളിക്കുവാനുള്ള കാരണം ഈ ഉടമ്പടി ബന്ധമാണ്. റോമാലേഖനം 9-ാം അധ്യായം 4-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അവർ ഇസ്രായേല്യർ പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും അവർക്കുള്ളവ, ആരാധനയും അവർക്കുള്ളവ. ഇവിടെ നിയമങ്ങൾ ഡിയാത്തേക്കെ ഉടമ്പടികൾ അവർക്കുള്ളവ എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അബ്രഹാം മുതൽ ക്രിസ്തു വരെ ദൈവത്തോട് ബന്ധമുണ്ടായിരുന്ന ഏക ജനത എന്ന് പറയുന്നത് ഇസ്രായേലായിരുന്നു എന്നതിന് ആ ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. അടുത്തതായിട്ട് ഈ നിലയിൽ ദൈവം ഇസ്രായേലിനെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം എന്താണ്? ദൈവം എന്തിനു വേണ്ടിയാണ് ഇസ്രായേലിനെ ഈ നിലയിൽ തിരഞ്ഞെടുത്തത്? ദൈവം മിസ്രയീമിൽ നിന്ന് തിരഞ്ഞെടുത്ത് മിസ്രയീമിൽ നിന്ന് വീണ്ടെടുത്ത് സമ്പാദിച്ച് ജാതികളിൽ നിന്നും വേർതിരിച്ച് ഭൂമിയുടെ മധ്യേ നട്ട് ഉടമ്പടി ചെയ്ത ഈ ജനത, ദൈവത്തിൻ്റെ സ്വന്തം ജനം, ഈ നിലയിൽ ദൈവം അവരെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കൂടെ നമ്മൾ പെട്ടെന്നൊന്ന് മനസ്സിലാക്കിയിരിക്കുവാൻ ആവശ്യമായിട്ടുണ്ട്. ഒന്ന്, ദൈവം ഇസ്രായേൽ ജാതിയെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശങ്ങളിൽ ഒന്നാമത്തേത് ഒരു ജനത എന്ന നിലയിൽ സത്യദൈവത്തിൻ്റെ സാക്ഷികളായിരിക്കുക. ഒരു ജാതി എന്ന നിലയിൽ സത്യദൈവത്തിൻ്റെ സാക്ഷികൾ ആയിരിക്കുക. അതല്പം വിശദീകരിക്കാൻ ആവശ്യമുണ്ട്. വിശദീകരിക്കുന്നതിന് മുൻപ് ഒരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം അതിൻ്റെ 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ അറിഞ്ഞെന്നെ വിശ്വസിക്കുകയും ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ എൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസനുമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. എനിക്ക് മുൻപേ ഒരു ദൈവം ഉണ്ടായിട്ടില്ല, എൻ്റെ ശേഷം ഉണ്ടാകുകയുമില്ല. ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. അപ്പം ഇവിടെ നിങ്ങൾ എൻ്റെ സാക്ഷികൾ, ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസൻ. ഈ ഒരു പ്രസ്താവനയുടെ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, ലോകം അല്ലെങ്കിൽ മനുഷ്യവർഗം ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരായിട്ട് മത്സരിച്ച ഒരു സമയമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം 4-ാമത്തെ വാക്യം, വരുവിൻ നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിക്കുവാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയുക, നമുക്കൊരു പേരുമുണ്ടാക്കുക എന്ന് അവർ പറഞ്ഞു. നമുക്കൊരു പേരുമുണ്ടാക്കുക. ബാബേൽ ഗോപുര നിർമ്മിതിയെക്കുറിച്ചാണ് നാം വായിക്കുന്നത്. വരുവിൻ, മനുഷ്യവർഗം, മനുഷ്യജാതി പറയുകയാണ്, നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിക്കുവാൻ ഒരു പട്ടണം പണിയുക, ആകാശത്തോളം എത്തുന്നൊരു ഗോപുരം പണിയുക, നമുക്കൊരു പേരുമുണ്ടാക്കുക. എന്തായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി? ദൈവത്തിൻ്റെ പദ്ധതിക്കെതിരെയുള്ളൊരു മത്സരമായിരുന്നത്. എന്തായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി? ആദമിനോട് ദൈവം പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുക, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുക. നോഹയോട്, ജലപ്രളയ ന്യായവിധിക്ക് ശേഷം നോഹയോടും പറയുന്നുണ്ട്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുക. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. അപ്പോൾ ദൈവത്തോടുള്ള മത്സരം, മാനുഷ്യജാതി, മനുഷ്യജാതി, മാനുഷവർഗം, മനുഷ്യരാശി ദൈവത്തോടുള്ള മത്സരം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയ സമയത്ത് ബാബേൽ ഗോപുര നിർമ്മിതിയിലൂടെ ദൈവത്തോടുള്ള തങ്ങളുടെ മത്സരം ഭൂമിയിലൊക്കെയും ചിതറിപ്പോകാതിരിക്കുവാനുള്ള ആ ശ്രമം, ആ കാലഘട്ടത്തിൽ അവരെ ഭാഷ ചിതറിച്ച് കളഞ്ഞിട്ട്, ജാതികളെ ചിതറിച്ച് കളഞ്ഞിട്ട് ദൈവം തൻ്റെ സാക്ഷ്യം നിലനിർത്തുവാനായിട്ട്, തൻ്റെ സാക്ഷ്യം വഹിക്കുവാനായിട്ട്, തൻ്റെ സാക്ഷികളായി നിൽക്കുവാനായിട്ട് ഇവരെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെയാണ് ദൈവം ഇസ്രായേൽ എന്ന ജാതിയെ തിരഞ്ഞെടുക്കുന്നത്. ഇനി അപ്പോൾ ഒന്ന്, ദൈവം തൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ, സത്യദൈവത്തിൻ്റെ സാക്ഷികളായി നിൽക്കുക എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം. ഇനി രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു ജനത എന്ന നിലയിൽ ദൈവിക അരുളപ്പാടുകൾ സ്വീകരിക്കുക, സൂക്ഷിക്കുക, കൈമാറുക. ഇസ്രായേലിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ രണ്ടാമത്തെ ഉദ്ദേശം ഒരു ജനത എന്ന നിലയിൽ ദൈവിക അരുളപ്പാടുകൾ സ്വീകരിക്കുക, സൂക്ഷിക്കുക, കൈമാറുക. റോമാലേഖനം 3-ാം അധ്യായം അതിൻ്റെ 1, 2 വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമായിട്ട് പൗലോസ് പറയുന്നുണ്ട്. എന്നാൽ യഹൂദന് എന്ത് വിശേഷത അല്ല, പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം, സകല വിധത്തിലും വളരെയുണ്ട്. ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നു, അർത്ഥാൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. 147-ാം സങ്കീർത്തനം 19, 20 വാക്യങ്ങളിലും നമുക്കത് കാണാനായിട്ട് സാധിക്കും. അവൻ യാക്കോബിന് തൻ്റെ വചനവും ഇസ്രായേലിന് തൻ്റെ ചട്ടങ്ങളും വിധികളും വെളിപ്പെടുത്തുന്നു. അങ്ങനെ യാതൊരു ജാതിക്കും അവൻ ചെയ്തിട്ടില്ല, അവൻ്റെ വിധികളെ അവർ അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഒന്ന്, സത്യദൈവത്തിൻ്റെ സാക്ഷികളായിരിക്കുക. ദൈവത്തോട് മത്സരിക്കുന്ന ഈ ലോകത്തിൽ, ദൈവത്തോട് മറുതലിക്കുന്ന ഈ ലോകത്തിൽ ഒരു സത്യദൈവമുണ്ട് എന്ന് ലോകത്തിൻ്റെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുവാനായിട്ടാണ് ദൈവം ഇസ്രായേലിനെ തിരഞ്ഞെടുത്തത്. രണ്ട്, ഒരു ജനത എന്ന നിലയിൽ ദൈവിക അരുളപ്പാടുകൾ സ്വീകരിക്കുക, സൂക്ഷിക്കുക, കൈമാറുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഉദ്ദേശം. ഇനി മൂന്നാമത്തെ ഉദ്ദേശം, അവസാനത്തെ ഉദ്ദേശം, ഇസ്രായേൽ ജാതിയെ ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ അവസാനത്തെ ഉദ്ദേശം ഏകരക്ഷിതാവായ യേശു ക്രിസ്തുവിനെ ലോകത്തിന് സമ്മാനിക്കുക. ഏകരക്ഷിതാവായ യേശു ക്രിസ്തുവിനെ ലോകത്തിന് സമ്മാനിക്കുക. ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്നാണ്. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇനി അത് 22-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, അബ്രഹാമിനോട് പറയുകയാണ്, നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഭൂമിയിലുള്ള സകല, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ആരാണ് അബ്രഹാമിൻ്റെ സന്തതി? ഇസഹാക്കാണോ? ഇസഹാക്കിനോട് എന്താ പറയുന്നത്? ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇസഹാക്കിനോട് പറയുകയാണ്, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഇസ്രായേലിനോടും അത് തന്നെയാണ് പറയുന്നത്, യാക്കോബിനോട്, ക്ഷമിക്കണം, ഐസക്കിനോടും ഇസഹാക്കിനോടും അത് തന്നെയാണ് പറയുന്നത്, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഇനി ഇസഹാക്കിൻ്റെ സന്തതിയായിരിക്കുന്ന യാക്കോബിനോട് പറയുകയാണ്, 28-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ, നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ അബ്രഹാമിനോട് പറഞ്ഞു നിന്റെ സന്തതി മുഖാന്തരം, ഇസഹാക്കിനോട് പറഞ്ഞു നിന്റെ സന്തതി മുഖാന്തരം, യാക്കോബിനോട് പറഞ്ഞു നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ആരാണ് ഈ സന്തതി? ഗലാത്യ ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, എന്നാൽ അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു. സന്തതികൾക്കെന്ന് അനേകരെക്കുറിച്ചല്ല, നിന്റെ സന്തതിക്കുമെന്ന് ഏകനെക്കുറിച്ച് അത്രേ പറയുന്നത്, അത് ക്രിസ്തു തന്നെ. അപ്പോൾ വാഗ്ദത്തം ലഭിച്ച സന്തതി എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. അബ്രഹാമിനും അവൻ്റെ സന്തതിയായ ക്രിസ്തുവിനുമാണ് വാഗ്ദത്തങ്ങൾ ലഭിച്ചത്. അതുകൊണ്ടാണ് തിരുവെഴുത്ത് ജാതികളെ ക്രിസ്തുവിനെ കൂടാതെയുള്ളവർ വാഗ്ദത്തത്തിൻ്റെ നിയമങ്ങൾക്ക് അന്യർ. അബ്രഹാമിനും അവൻ്റെ സന്തതിക്കുമാണ് വാഗ്ദത്തങ്ങൾ ലഭിച്ചത്. അബ്രഹാമിനും അവൻ്റെ സന്തതിയായിരിക്കുന്ന ക്രിസ്തുവിനുമാണ് വാഗ്ദത്തം ലഭിച്ചത്. ക്രിസ്തുവാണ് വാഗ്ദത്തം ലഭിച്ച സന്തതി. അപ്പോൾ ക്രിസ്തു ഭൂമിയിൽ ജഡം ധരിച്ചു വരുന്നത് വരെ നാം ജാതികളെ സംബന്ധിച്ച് ക്രിസ്തുവിനെ കൂടാതെയുള്ളവർ വാഗ്ദത്തത്തിൻ്റെ നിയമങ്ങൾക്ക് അന്യർ. ഇതായിരുന്നു നമ്മുടെ അവസ്ഥ. എന്നാൽ ഈ അവസ്ഥയ്ക്ക് സമൂലമായൊരു മാറ്റം വരുത്തിയത് കാൽവറിയിൽ ഉയർത്തപ്പെട്ടതായിരിക്കുന്ന കുരിശാണ്. കാൽവറിയിൽ ഉയർത്തപ്പെട്ട കുരിശ്, അവിടെ ക്രിസ്തു ചൊരിഞ്ഞതായിരിക്കുന്ന രക്തം മുഖാന്തരം വേർപാടിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളയപ്പെട്ട് ശത്രുത്വം മാറി ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചവരായി, സമാധാനം പ്രാപിച്ചവരായി, ഇസ്രായേൽ പൗരതയോട് സംബന്ധമില്ലാതിരുന്ന നമുക്ക് സ്വർഗീയ പൗരന്മാരായി തീരുവാൻ, വിശുദ്ധന്മാരുടെ സഹപൗരത്വം ലഭിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എത്രയോ ശ്രേഷ്ഠകരമായിരിക്കുന്ന അനുഭവമാണ് നമ്മിവിടെ കാണുന്നത്. അപ്പോൾ അബ്രഹാം മുതൽ ക്രിസ്തു വരെ ദൈവത്തോട് ബന്ധമുണ്ടായിരുന്ന ഏകജാതി എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ് എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളാണ് നാം ഇതുവരെ ചിന്തിച്ചത്. തുടർന്നുള്ള വിഷയങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് പരിശോധിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ധാരാളമായിട്ട് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
കൃത്യമായ സന്ദേശങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ നിങ്ങൾ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. മറക്കാതെ കാണുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.